ഇന്നത്തെ കാലഘട്ടത്തിൽ ലോകത്തിന് ഏറ്റവും ആവശ്യമായത് എന്താണ്? ദൈവത്തിന്റെ ചിത്തം. എന്നെ അയച്ചവന്റെ ഇഷ്ടം നിറവേറ്റുക എന്നതാണ് എന്റെ ഭക്ഷണം. ഇത് ആരുടെ വാക്കുകളാണ്? യേശു. സമാധാനം നഷ്ടപ്പെട്ടതിന്റെ യഥാർത്ഥ കാരണം എന്താണ്? ദൈവചിത്തത്തിൽ നിന്നകലൽ. ദൈവചിത്തം ദിനചര്യയിൽ പാലിക്കുന്ന ഒരു വഴി? ക്ഷമ. ദൈവത്തിന്റെ ശബ്ദം കേൾക്കുന്നത് എന്തിലൂടെയാണ്? പ്രാർത്ഥനയിലും മൗനത്തിലും. ദൈവചിത്തം അനുസരിക്കുന്നത് ജീവിതത്തിൽ എന്ത് നൽകുന്നു? സമാധാനം. യേശു പഠിപ്പിച്ച പ്രാർത്ഥനയിലെ ഒരു ഭാഗം? നിന്റെ ചിത്തം ആകട്ടെ. ദൈവദാസി കൊളേത്താമ്മ ഏത് ജില്ലയിലാണ് ജീവിച്ചു മരിച്ചത്? കോട്ടയം. കൊളേത്താമ്മ ഏത് സന്യാസിനി സഭാംഗമായിരുന്നു? ഫ്രാൻസിസ്കൻ. കൊളേത്താമ്മ ജീവിച്ചു മരിച്ച സ്ഥലം? മണിയംകുന്ന്. മഠത്തിൽ ചേർന്നില്ലേ കുഞ്ഞെ, ഇനി എന്ത് ധാരാളം കിട്ടിത്തുടങ്ങും? കുരിശുകളും സഹനങ്ങളും. മരിച്ചു കഴിയുമ്പോൾ ഈശോ മണവാട്ടിയെ ആദ്യം കൊണ്ടുചെല്ലുന്നത് ആരുടെ അടുത്തേക്കാണ്? മാതാവിന്റെ. കൊളേത്താമ്മയെ തെറ്റിദ്ധരിച്ച് മാറ്റിപ്പാർപ്പിച്ചത് ഏതു രോഗമാണെന്ന് കരുതിയാണ്? ക്ഷയരോഗം. കൊളേത്താമ്മ ഏകാകിനിയായി കഴിഞ്ഞുകൂടിയ വീടുകളുടെ എണ്ണം? 3. തന്നെ സമീപിച്ചവരോട് അമ്മ ധീരതയോട് പറഞ്ഞ ഒരു കാര്യം? ഈശോനാഥൻ എന്റെ കൂടെയുണ്ട്.
നല്ല ഭാഗം തിരഞ്ഞെടുത്ത ബൈബിളിലെ വ്യക്തി? മറിയം. ഈശോ അറിയുന്നു എന്നതിനോട് ചേർന്ന് അമ്മ മന്ത്രിച്ചിരുന്നത്? അവിടുന്ന് അനുവദിക്കുന്നു. അരൂപിയിലുള്ള ഒരു കൂദാശ സ്വീകരണം. വിശുദ്ധ കുർബാന. ആരെയാണ് അമ്മ പ്രാർത്ഥനയിലൂടെ പ്രസാദിപ്പിച്ചത്? ഈശോ. അനുസരണ വ്രതത്തിലൂടെ തന്റെ സ്വതന്ത്ര മനസ്സിനെ ബലിയർപ്പിച്ചവളായി ആരെയാണ് വിശേഷിപ്പിക്കുന്നത്? കൊളേത്താമ്മ. മാരകരോഗങ്ങളുടെ മുൻപിൽ ഭയന്നു നിൽക്കുന്ന നമ്മോട് അമ്മ പറയുന്നത്? ഭയപ്പെടേണ്ട. എന്നെ അയച്ചവന്റെ ഇഷ്ടം നിറവേറ്റുക എന്നതാണ് എന്റെ ഭക്ഷണം. അധ്യായവും വാക്യവും ഏത്? യോഹന്നാൻ 4:34. നമ്മുടെ ജീവിതയാത്ര ലക്ഷ്യത്തിലെത്തുന്നത് എപ്പോഴാണ്? ആരോടൊത്ത് യാത്ര ചെയ്യുന്നുവെന്ന് തിരിച്ചറിയുമ്പോൾ.